ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. DASETTAN THRISSUR. അപ്പോൾ ഞാൻ ഇന്നൊരു സിനിമ കണ്ടു, സുമതി വളവ്. വലിയ പ്രതീക്ഷയൊക്കെയായിരുന്നു. കാരണം എന്താണെങ്കിൽ ഈ സിനിമയുടെ മുമ്പ് ടീസറും ട്രെയിലറും ഇതൊക്കെ കണ്ടപ്പോൾ വലിയ പ്രതീക്ഷയാണ്, ഇത് ഗംഭീര ഒരു ഹൊറർ സിനിമയാവുന്നുള്ള രീതിയിലുള്ള ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പിന്നെ മാത്രമല്ല, മാളികപ്പുറം പോലുള്ള സിനിമകളൊക്കെ ചെയ്തിട്ടുള്ള അതിൻ്റെ തിരക്കഥാകൃത്തും അതുപോലെ തന്നെ സംവിധായകനൊക്കെ ഒരുമിക്കുന്നൊരു സിനിമ. അപ്പോൾ എന്തായാലും ഗംഭീരമാവും തന്നെ ഞാൻ വിചാരിച്ചത്. പക്ഷേ സിനിമ കണ്ടപ്പോൾ തുടക്കമൊക്കെ ഗംഭീരമായിരുന്നു കേട്ടോ. സ്റ്റാർട്ടിങ് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ലെവലിൽ അങ്ങോട്ട് പോന്ന് വിചാരിച്ചു. ഒരു ഹൊററിൻ്റെ ലുക്കും അതുപോലെ തന്നെ ഒരു നാടൻ ഉൾപ്രദേശവും അവിടെ അവിടുത്തെ ഫസ്റ്റ് സീനുകളൊക്കെ അതിഗംഭീരമായിട്ട് തന്നെയാണ് ചെയ്തത്. സിനിമ പിന്നീട് കഥയിലേക്ക്, ആ നാട്ടിലെ ആൾക്കാരെ കഥയിലേക്കാണ് പോയപ്പോൾ പിടിവിട്ട പട്ടം പോലെ. പിന്നെയുള്ളത് ഈ അർജുൻ അശോകൻ, അതുപോലെ തന്നെ മറ്റേ ബോബി, പിന്നെ ഇതിൽ വില്ലനായിട്ടൊരു ഗഡിയുണ്ട്. അവനാണെന്നുണ്ട് ഈ സിനിമയുടെ പൈസ ഇറക്കിയുള്ള ഗഡി. അതായത് പറയുമ്പോൾ പ്രൊഡ്യൂസർ എന്നൊക്കെ പറയുന്നത് ഗോകുലം ഗോപാലൻ, പിന്നെ വേറൊരു ഉണ്ണിയോ എന്നൊക്കെ പേര് പറഞ്ഞിട്ടുള്ള ഒരു ഗഡിയൊക്കെയാണ്. പക്ഷേ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് ഈ പറഞ്ഞ ഉണ്ണി അല്ലെങ്കിൽ ആ കൃഷ്ണകുമാർ എന്തൊരു പേരുണ്ട്, ആൾ ആൾ പ്രൊഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ഗോ ഗോപാലേട്ടന് വിറ്റതായിരിക്കാം, അല്ലാണ്ട് ഗോപാലേട്ടൻ പിടിച്ചതായിരിക്കില്ല എന്തായാലും. അപ്പോൾ അങ്ങനെ വല്ല ബന്ധത്തിൻ്റെ പേരിൽ അങ്ങനെ അഭിനയിച്ചതാണെന്ന് തോന്നുന്നുണ്ട്. അല്ലാണ്ട് ഈ കഥാപാത്രം അതിഗംഭീര കഥാപാത്രം ആയിട്ടുള്ള ഒരു കഥാപാത്രമാക്കാമായിരുന്ന സാധനത്തിനെ ഈ ചെക്കൻ കൊണ്ട് കോളാക്കി. ഇതിലെ വില്ലനായിട്ടുള്ള റോള് വളരെ മോശമായി. പിന്നെ അതിൽ ഈ നമ്മുടെ പണി എന്ന സമയത്ത് ബോബി, അവൻ കുഴപ്പമില്ല, അവൻ അത്യാവശ്യം നന്നായിട്ടുണ്ട്. പിന്നെ അതിൽ കണ്ണി കണ്ടോരോ കണ്ടനാടകൂടനും ചമ്മാനും ചെരുപ്പ് കുത്തിയും ഒക്കെ ഈ സിനിമയിലുണ്ട്. അർജുൻ അശോകനൊക്കെ അങ്ങനെ എന്താ പറയുക, ഒരു എയിമില്ലാത്തൊരു അഭിനയം. നമുക്ക് കാണുമ്പോൾ പൈസ കൊടുത്ത് കാണുമ്പോൾ ഒന്നും ഒരു പിടിക്കില്ലേ കാണുമ്പോൾ. അതേപോലെ തന്നെ നായിക ഏത് ചപ്പട്ടക്കടാവിനെ വെച്ചിട്ട് നായികയൊക്കെയാണ്. വേറെ എന്തോരം നായികമാരിവിടെ മലയാള സിനിമയിലുണ്ട്. അതിൽ വേറെ ടീച്ചറൊക്കെ ആയിട്ട് അഭിനയിക്കുന്ന ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്. അവർക്ക് പിന്നെയും കുഴപ്പമില്ല. ഇതിൽ കുറേ പെൺപിള്ളേങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. നായിക അമ്പീസ നായികയായിരുന്നു. അങ്ങനെ ഈ സിനിമയിൽ എന്താ പറയുക, കഥ പോണ വേറെ വഴിക്കാണ് പോയി തുടങ്ങിയ പോയതില്ല കഥ. പിന്നെ വെറുതെ ആ സ്ഥലം വെറുതെ കാണിക്കുക, ഒരു സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. ഇപ്പം എല്ലാ സിനിമയിലും കാണാണ്ട് ടി ജി രവിയുടെ മോൻ, അവൻ്റെ ഭാര്യ എല്ലാ സിനിമയിലും കൂടെ അവ അതിനും കൊണ്ട് നടക്കുന്നുണ്ട്. അത് ചെറിയ റോളുള്ളൂ കേട്ടോ, വെറുതെ വന്നിരിക്കുന്നുണ്ട്. എന്താ പറയുക, മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു എയിമില്ലേ.
എനിക്ക് തീരെ താല്പര്യമില്ല. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും അതിലെ ഫോട്ടോഗ്രാഫിയൊക്കെ തുടക്കത്തിലൊക്കെ നന്നായില്ലായിരുന്നു. പിന്നെ ഒന്നാമത് അർജുൻ അശോകനും ഈ പുതിയ പെൺകുട്ടിയും ഒക്കെയാണ് ഇതിൽ മെയിനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. പിന്നെ അർജുൻ അശോകൻ്റെ വാലുകളായിട്ട് കുറേ ഗടികളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഉണ്ട്. അച്ഛൻ്റെ ഛായ, പണ്ടത്തെ ഛായ കുറച്ചുണ്ട് എന്നല്ലാതെ മിടുക്ക് ഇതുവരെ മറന്നിട്ടില്ല മോനെ. ഈ ഗോകുൽ സുരേഷ് എന്നൊരു നല്ല നടനായിട്ട് എനിക്ക് കാണാൻ പറ്റാന്ന് എനിക്ക് അറിയില്ല. കുറേ നാളായി ഞാൻ അഭിനയിക്കുന്നുണ്ട്, ഒരു ഡെവലപ്മെൻറ്റും കാണാനില്ല. കുറേ സിനിമകളൊക്കെ കിട്ടുന്നുണ്ട്, കാണാൻ കുഴപ്പമില്ലാത്തത് കൊണ്ടാണോ എന്നറിയില്ല അവനൊക്കെ വിളിച്ചിട്ടുള്ളത് ഈ സിനിമയിൽ. അതേപോലെ ഈ സിനിമയിൽ ആരാ, ടി ജി രവിയുടെ മോൻ, ആ ശ്രീജിത്ത് രവി, പിന്നെ നന്ദു, അങ്ങനെ എന്തൊക്കെയോ കുറേ ഉണ്ട്. എന്തായാലും വിചാരിച്ച പോലെ ആയില്ല. നന്നാക്കായിരുന്നു സിനിമയുടെ ഈ പറഞ്ഞ പോലെ ആ പ്രേതത്തിൻ്റെ സംഭവങ്ങളൊക്കെ ഒന്ന് ഗംഭീരമാക്കായിരുന്നു. പക്ഷെ അത് അതിലേക്കൊന്നല്ല പിന്നെ പ്രാധാന്യം പോയത്, സിനിമ വേറെ ലെവലിലേക്ക് പോയി. അതാണ് ഒരു ലവ് സ്റ്റോറിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അത് നമുക്ക് അതേപോലെ മിണ്ടുമ്പം മിണ്ടും പാട്ട് സിനിമയിൽ അഞ്ചെട്ട് പാട്ടുണ്ടെന്നുണ്ട്, പാട്ട് കുത്തി കയറ്റിയിരിക്കുകയാണ് വെറുതെ ആവശ്യമില്ലാണ്ട്. അങ്ങനെ കുറേ ബോറടിപ്പിക്കുന്ന ഒരു സിനിമയായിട്ട് മാറി. പേരും അല്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതീക്ഷയൊക്കെ വെറുതെ അസ്തമിച്ചു. അല്ലെങ്കിൽ ഞാൻ ഈ വക പടത്തിനൊന്നും ഫസ്റ്റ് ദിവസം പോയി തല വയ്ക്കാറില്ല, വലിയ രീതിയിൽ തല വെച്ച് പോയി, ക്ഷമിക്കുക.